സ്വാധീനമുള്ള മുതലാളി ആര് എന്ന സംശയമുന മുഖ്യമന്ത്രിക്ക് നേരെ വീണ്ടും നീണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വീടിന്റെ അടുക്കള വരെ കയറാൻ ഒരു മുതലാളിക്ക് സ്വാധീനമുണ്ടെന്ന കരമന ഹരിയുടെ ആരോപണത്തിൽ മൂന്ന് ദിവസമായിട്ടും വ്യക്തതയില്ല. ജില്ലാ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടെങ്കിലും കരമന ഹരി മറുപടി പറയാത്തതോടെയാണ് മുതലാളി ആരെന്ന ചർച്ച പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ തന്നെ ഉയർന്നത്. തെറ്റായ ആക്ഷേപമാണെന്നും കുറെ കാലമായി കരമന ഹരി പാർട്ടി നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുകയാണെന്നും നേതാക്കൾ സൂചിപ്പിക്കുന്നു. മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കുമെതിരെയും തിരുവനന്തപുരം കമ്മിറ്റിയിൽ ഉയർന്ന മുതലാളി ബന്ധത്തിൽ ഇനി എന്തെന്ന ആകാംക്ഷയാണ് എല്ലായിടത്തും. സ്പീക്കർക്ക് ബിസിനസ് ബന്ധമുള്ളത് ഒരു ഫാർമ വ്യവസായിക്കാണെന്നും അയാളുടെ പേരും കമ്മിറ്റിയിൽ ആക്ഷേപം ഉന്നയിച്ചവർ പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ എത്താൻ സ്വാതന്ത്ര്യമുള്ള മുതലാളി ആരെന്ന് ആക്ഷേപമുന്നയിച്ച കരമന ഹരി വ്യക്തമായി പറഞ്ഞില്ല. അവ്യക്തമായ ആരോപണം പാടില്ലെന്നും ഏത് മുതലാളിയാണെന്നും വ്യക്തമാക്കണമെന്നും കമ്മിറ്റിയിൽ പങ്കെടുത്ത എം സ്വരാജ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കരമന ഹരി ഇതിന് തയ്യാറാകാതിരുന്നതോടെ അത് ഏത് മുതലാളി എന്ന ചർച്ച തുടങ്ങി. ഷംസീറിന് ബന്ധമുള്ള അതേ ഫാർമ മുതലാളി തന്നെയാണോ മുഖ്യമന്ത്രിക്ക് ബന്ധമുള്ളത് എന്നതാണ് ആദ്യത്തെ സംശയം. അതോ തലസ്ഥാനത്ത് റെസ്റ്റോറന്റ് ബാറുമുള്ള പാർട്ടി അനുയായിയായ മുതലാളിയാണോ എന്നത് രണ്ടാമത്തെ സംശയം. കരമന ഹരി പേര് വെളിപ്പെടുത്താത്തിടത്തോളം കാലം അതാരെന്ന ഊഹാപോഹം അന്തരീക്ഷത്തിൽ നിൽക്കും. എന്നാൽ പാർട്ടിയിലെ ഉന്നതരുമായി തെറ്റിയ കരമന ഹരി അതിന്റെ ദേഷ്യത്തിൽ നടത്തിയ പരാമർശമെന്നാണ് പാർട്ടി നേതൃത്വത്തിലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഇത് മുതലെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് B J P. Karamana Hari party വിടുമെന്ന അഭ്യൂഹം പാർട്ടി കേന്ദ്രങ്ങളിൽ ശക്തമാണ്. ഇതേപ്പറ്റിയുള്ള ചോദ്യത്തിന് ബി ജെ പി പ്രതികരണവും നടത്തിയിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചതിന് പിന്നാലെ കരമന ഹരി പാർട്ടി വിടാൻ തയ്യാറെടുത്താൽ അത് ഏത് വിധേനയും സി പി എം തടഞ്ഞേക്കും. എന്തായാലും വ്യക്തത വരും വരെ മുതലാളി ബന്ധം ആരോപണം മുഖ്യമന്ത്രിക്ക് മേൽ ഒരു സംശയമായി തന്നെ നിലനിൽക്കുമെന്നും വ്യക്തം. ഏതായാലും അടിത്തറ ഇളക്കിയ തോൽവി അവലോകന റിപ്പോർട്ടിൽ സി പി എം തന്നെ തുറന്ന് സമ്മതിച്ചതോടെ സംസ്ഥാനത്തെ സി പി എം വെട്ടിലായിരിക്കുകയാണ്. സംസ്ഥാനത്തെ പാർട്ടിയുടെ അടിത്തറ ഇളക്കിയ തോൽവിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് സി പി എം തന്നെ പറയുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം തുറന്ന് സമ്മതിക്കുന്നത്. അടിസ്ഥാന വോട്ടുകളിൽ നല്ലൊരു പങ്ക് ബി ജെ പിയിലേക്ക് ഒഴുകിയെന്നും ബി ജെ പിക്കും സംഘപരിവാർ സംഘടനകൾക്കും കാര്യമായ സംഘടനാ ശേഷിയില്ലാത്ത പ്രദേശങ്ങളിൽ പോലും അവർക്ക് വലിയ മുന്നേറ്റമുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും പാർട്ടി പത്രത്തിന്റെ വരിക്കാരായ പ്രദേശത്തെ ബൂത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താകുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇതെല്ലാം വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ് സി പി എമ്മിന്. ഏതായാലും കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ച ഗൗരവമായി കാണണമെന്നും ത്രിപുരയും ബംഗാളും പാഠമെന്നും പ്രകാശ് കാരാട്ട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ത്രിപുരയും ബംഗാളും പാഠമാകണമെന്നും കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ച ഗൗരവമായി കാണണമെന്ന് തന്നെയാണ് സി പി എം പറയുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടിന്റെ വാക്കുകൾ ഇപ്പോൾ സി പി എമ്മിന് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. കണ്ണൂരിൽ സി പി എമ്മിന്റെ വടക്കൻ മേഖലാ റിപ്പോർട്ടിംഗിൽ സംസാരിക്കുകയായിരുന്നു പ്രകാശ് കാരാട്ട്. ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം നേടിയ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ലെന്നും വിമർശനമുണ്ടായി. സംസ്ഥാന പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായി സെക്രട്ടറി MV Govindan ഭരണം മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞു. പെൻഷൻ മുടങ്ങിയത് വലിയ തിരിച്ചടിയായി. പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നവരിൽ ചിലർ എൽ ഡി എഫിന് വോട്ട് ചെയ്തില്ലെന്ന് വേണം കരുതാൻ. നേതൃത്വം ജനങ്ങളിൽ നിന്നും അകന്നു. പാർട്ടി തെറ്റിതിരുത്തുമെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം പ്രതിരോധിക്കാനായെങ്കിലും ജനകീയ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ പിന്നാക്കം പോയി. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ക്ഷേമ പെൻഷൻകാരും വോട്ട് ചെയ്യാതിരുന്നത് കനത്ത പരാജയത്തിലേക്ക് നയിച്ചെന്നും പ്രകാശ് കാരാട്ടും എം വി ഗോവിന്ദനുമൊക്കെ പറയുമ്പോൾ അതുതന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ചോദ്യം, സി പി എമ്മിനുള്ള ചോദ്യം. ഇതിനിടയിൽ അർദ്ധരാത്രി പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച് പ്രതിപക്ഷം തിരുവനന്തപുരത്ത് സി പി എമ്മിനും എസ് എഫ് ഐക്കും വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം ശ്രീകാര്യം പോലീസ് സ്റ്റേഷനാണ് എം എൽ എമാരായ ചാണ്ടി ഉമ്മൻ, എം വിൻസെന്റ് എന്നിവരുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്. കെ എസ് യു തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി സാൻജോസിനെ മർദ്ദിച്ച എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ കേസെടുത്തില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധം. പ്രതിഷേധത്തിനിടെ എം വിൻസെന്റ് എം എൽ എയും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കാറിൽ വന്നിറങ്ങിയ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തുവെന്ന് വിൻസെന്റ് പറഞ്ഞു. പോലീസിന് മുന്നിൽ വച്ച് ആക്രമിച്ചിട്ടും നടപടിയെടുത്തില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. അതിനിടെ സമരം നടക്കുന്നതറിഞ്ഞെത്തിയ M Vincent M L A ഉൾപ്പെടെയുള്ള നേതാക്കളെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞുവെന്നാരോപിച്ച് K S U S F I പ്രവർത്തകർ തമ്മിലും സംഘർഷമുണ്ടായി. ബുധനാഴ്ച പുലർച്ചെ രണ്ടോടെയാണ് ഉപരോധം അവസാനിപ്പിച്ചതായി പ്രതിഷേധക്കാർ അറിയിച്ചത്. കെ എസ് യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ക്യാമ്പസിലെ വിദ്യാർത്ഥിയുമായ സാൻജോസിനാണ് മർദ്ദനമേറ്റത്. എസ് എഫ് ഐ നേതാവും സെനറ്റ് അംഗവുമായ അജന്ത് അജയുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചുവെന്നാണ് പരാതി. ചൊവ്വാഴ്ച രാത്രി ക്യാമ്പസിൽ വന്ന സാൻജോസിനെ ഒരു സംഘം ഹോസ്റ്റലിലെ മുറിയിൽ കൂട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. വിദ്യാർത്ഥികളാണ് വിവരം പോലീസിൽ അറിയിച്ചത്. സാൻജോസ് നിലവിൽ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.